നമസ്കാരം. മാലദ്വീപിലെ മന്ത്രിമാർ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഇന്ത്യക്കുമെല്ലാം എതിരെ നടത്തിയ പരാമർശങ്ങളുടെ പേരിൽ ഇപ്പോൾ ശരിക്കും ഏറിൽ നിൽക്കുന്നത് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവാണ്. മൊയ്സു ഇപ്പോൾ സ്ഥലത്തില്ല, അദ്ദേഹം ചൈന സന്ദർശനത്തിലാണ്. ഈ മാസം 12-നായിരിക്കും മൊയ്സു തിരികെ ജന്മനാട്ടിൽ മടങ്ങിയെത്തുക. ഏതായാലും തിരികെ നാട്ടിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം ശരിക്കും വൻ കുഴപ്പത്തിലേക്കാണ് ചെന്ന് ചാടാൻ പോകുന്നത് എന്നുള്ളത് ഉറപ്പാണ്. കാരണം അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളടക്കം പ്രസിഡന്റിൻ്റെ രാജി ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അതല്ലെങ്കിൽ പാർലമെൻറ്റിൽ ഇദ്ദേഹത്തിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമെന്നും പ്രതിപക്ഷ കക്ഷികൾ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ വിദേശകാര്യമന്ത്രിയെ പാർലമെൻറ്റിൽ വിളിച്ചു വരുത്തണമെന്നും പ്രതിപക്ഷം ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. മുഹമ്മദ് മൊയ്സുവിനെതിരെ അവിശ്വാസം കൊണ്ടുവരുന്നതിനടക്കം പാർലമെൻറ്റ് സെക്രട്ടേറിയറ്റ് നടപടി സ്വീകരിക്കണമെന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷി നേതാവായ അലി അസിം സമൂഹമാധ്യമമായ എക്സിലൂടെ ആവശ്യപ്പെട്ടു. രാജ്യത്തെ വിദേശ നയത്തെ അട്ടിമറിക്കുന്നത് തടയണം, ഏതെങ്കിലും അയൽരാജ്യങ്ങൾ ഒറ്റപ്പെടുത്തുന്നത് അനുവദിക്കാനാകില്ലെന്നും അതിനാൽ ജനാധിപത്യവാദികൾ ശക്തമായ നടപടി സ്വീകരിക്കാൻ തയ്യാറാകണമെന്നും അലി അസിം ആവശ്യപ്പെട്ടു. മാലി വിദേശകാര്യമന്ത്രി മൂസ സമീറിനെ പാർലമെൻറ്റിൽ വിളിച്ചു വരുത്തണമെന്നാണ് മറ്റൊരു പ്രതിപക്ഷ MP ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യൻ ടൂറിസ്റ്റുകൾ കൂട്ടത്തോടെ ബഹിഷ്കരിക്കുന്ന ഒരവസ്ഥ വന്നാൽ മാലി സമ്പദ് വ്യവസ്ഥ തന്നെ തകരുമെന്ന മുന്നറിയിപ്പാണ് മറ്റൊരു പ്രതിപക്ഷ MP നൽകുന്നത്. മാലദ്വീപിലെ അസോസിയേഷൻ ഓഫ് ടൂറിസം ഇൻഡസ്ട്രിയും സർക്കാരിൻ്റെ ഈ നിലപാടിനെ അതിശക്തമായ ഭാഷയിലാണ് വിമർശിച്ചത്. സാധാരണഗതിയിൽ മാലദ്വീപിലെ പ്രസിഡന്റുമാർ ചുമതലയേറ്റാൽ അവർ ആദ്യം സന്ദർശിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. കാരണം പതിറ്റാണ്ടുകളായി മാലദ്വീപ് സ്വതന്ത്രമായതിനു ശേഷം തന്നെ എല്ലാ കാലത്തും മാലദ്വീപിനെ എല്ലാ രീതിയിലും സഹായിച്ചിരുന്ന രാജ്യമാണ് ഇന്ത്യ. അതിൻ്റെ ഒരു കടപ്പാടിൻ്റെ ഒരു സൂചകം കൂടിയായിട്ടാണ് എപ്പോഴും അവിടുത്തെ പ്രസിഡന്റുമാർ അധികാരമേറ്റാൽ ആദ്യം ഇന്ത്യ സന്ദർശിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സ് ആകട്ടെ, ഇദ്ദേഹം പ്രസിഡന്റ് പദവി ഏറ്റതിന് ശേഷം ആദ്യം പോയത് തുർക്കിയിലേക്കാണ്, അത് കഴിഞ്ഞ് UAE-യിലേക്ക്, ഇതാ ഇപ്പോൾ ചൈനയിലേക്കും പോയിരിക്കുന്നു. ചൈനയുടെ ഒരു പൂർണ്ണ വിധേയനാണ് ഈ മുഹമ്മദ് മൊയ്സു. ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യ ഔട്ട് എന്നെഴുതിയ വലിയ ടീഷർട്ട് ധരിച്ചുകൊണ്ടാണ് ഇദ്ദേഹവും അനുയായികളും ജനങ്ങൾക്കിടയിൽ വോട്ട് നേടിയത്. ചൈനയുടെ വിധേയത്വം കാണിക്കുമ്പോഴും മൊയ്സു ഓർക്കാത്തൊരു കാര്യം, മാലദ്വീപ് ചൈനയ്ക്ക് 2 കോടി ബില്യൺ പണം കടം നൽകാനുണ്ട് എന്നുള്ളതാണ്. ചൈനയിൽ നിന്ന് പണം കടം വാങ്ങി ഇന്ത്യ തള്ളി പറഞ്ഞ ശ്രീലങ്കയുടെ ഉദാഹരണം ഒരുപക്ഷെ മൊയ്സു ഇപ്പോൾ ഓർക്കുന്നില്ലായിരിക്കാം. എന്നാണെങ്കിലും ഇന്ത്യ ഗവൺമെൻറ് ആകട്ടെ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കറോ ഈ വിഷയത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. വിദേശകാര്യ മന്ത്രാലയത്തിൽ മാലദ്വീപ് അംബാസഡറെ വിളിച്ചു വരുത്തി വിശദീകരണം തേടി എന്നുള്ളതല്ലാതെ ഈ രണ്ടു പേരും ഇക്കാര്യത്തിൽ ഇനിയും പരസ്യ പ്രതികരണം നടത്തിയിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനിടയിൽ എങ്ങനെയെങ്കിലും പ്രശ്നം പരിഹരിക്കണമെന്ന് ഇപ്പോൾ മാലദ്വീപ് സർക്കാരിനും തോന്നി തുടങ്ങി. കാരണം സ്വന്തം നാട്ടിൽ തന്നെ തങ്ങൾക്ക് നിൽക്കക്കള്ളിയില്ലാത്ത ഒരവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് സത്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടായിരിക്കാം മുഹമ്മദ് മൊയ്സു ഇന്ത്യ സന്ദർശിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നു. പറ്റുമെങ്കിൽ ഈ മാസം അവസാനം തന്നെ ഇന്ത്യ സന്ദർശിക്കാം എന്നാണ് പ്രസിഡന്റിൻ്റെ ഓഫീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനായി അവർ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അനുമതി തേടിയിട്ടുണ്ട്, മാലദ്വീപ് പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കാനുള്ള അനുമതി.
ഏതായാലും ഇന്ത്യ ഗവൺമെൻറ് ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും വ്യക്തമല്ല. പക്ഷേ Mohamed Muizzu ഏതായാലും ചൈനയിൽ നിന്ന് അവിടുത്തെ നേതാക്കന്മാരുടെ ചർച്ചകളും സൽക്കാരവും എല്ലാം കഴിഞ്ഞ് തിരികെ നാട്ടിലെത്തുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാനിരിക്കുന്നത് മിക്കവാറും കരിങ്കൊടികളായിരിക്കാനാണ് സാധ്യത. കാരണം അത്രയും ശക്തമായ പ്രതിഷേധമാണ് അവിടുത്തെ ജനങ്ങളിൽ നിന്നും പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും തന്നെ ഉയരുന്നത്.